നമസ്കാരം, എല്ലാവർക്കും Kazhchavattam News ഇൻ്റെ നെല്ലിക്ക എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. സമൂഹത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ജീവിതാനുഭവങ്ങളും അറിവുകളും പുതുതലമുറയുമായി പങ്കുവെക്കുകയാണ് നെല്ലിക്കയിൽ. ആദ്യം കയ്പേറിയതെങ്കിലും ജീവിതാന്ത്യം വരെ മധുരിക്കുന്ന ആ ഓർമ്മകളെ വളരെ സന്തോഷപൂർവ്വം അവതരിപ്പിക്കുന്നു. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള കോലഞ്ചേരി തോന്നിക്ക ഊട്ടുമോളത്ത് കോന്നൻ ആണ്.
കോലഞ്ചേരി തോന്നിക്ക് ഊട്ടുമടത്ത് ശ്രീരാമൻ കോന്നൻ. എൺപത്തെട്ട് വയസ്സ്. രണ്ട് ക്ലാസ് വരെ പഠിച്ചു, രണ്ട് ക്ലാസ് വരെ പഠിച്ചു.
അന്ന് രണ്ടാം ക്ലാസ് വരെ പഠിച്ച ഈ അപ്പൂപ്പൻ എല്ലാവിധ തൊഴിലിനും പോകുമായിരുന്നു. അന്ന് തൊഴിൽ ചെയ്താൽ കൂലിയായി കിട്ടുന്നത് നെല്ലായിരുന്നു. നെല്ല് കൊടുത്ത് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങും. അങ്ങനെ ഒരു ബാർട്ടർ സിസ്റ്റത്തിൽ ജീവിച്ച ഒരനുഭവം ഈ അപ്പൂപ്പനുണ്ട്. കന്നാലി പോട്ട് മറ്റ് കുടിപ്പണികളൊക്കെയാണ് ചെയ്തിരുന്നത്. ഒരു ദിവസത്തെ പണിക്കൂലിയായി കിട്ടിയിരുന്നത് ഒന്നര നെല്ലായിരുന്നു.
കന്നാലി തൊട്ട് എല്ലാ പണിയും ചെയ്യും. ഒന്നര നെല്ലാണ് കൂലി, ഒന്നര നെല്ലാണ് കൂലി. അത് കിട്ടിക്കൊണ്ടിരുന്നത്.
കാലത്ത് നെല്ലളവിനായി ഉപയോഗിച്ചിരുന്നത് നാഴി, ചങ്ങഴി, തൂണി, പറ എന്നിവയായിരുന്നു. ഇതാണ് ചങ്ങഴി അല്ലെങ്കിൽ ഇടങ്ങഴി. ഇതിൽ നാല് നാഴിയാണ് കൊള്ളുന്നത്. ഇതിന് നിറയെ നെല്ലളക്കുന്നതിനാണ് ഒരു നെല്ല് എന്ന് പറയുന്നത്. അന്നത്തെ കൂലി ഒന്നര നെല്ല്. ഈ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും അപ്പൂപ്പന് നല്ല ഓർമ്മശക്തിയുണ്ട്. മക്കളുടെ പേരെല്ലാം തെറ്റാതെ തന്നെ വളരെ ക്രമമായി പറയും. ദിവസവും നാല് കിലോമീറ്ററെങ്കിലും നടക്കുന്ന ഈ അപ്പൂപ്പന് പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
കുഞ്ഞു പെണ്ണ്, കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ, കുഞ്ഞ് കാത്യാനി.
എന്നെ ഏറെ സന്തോഷിപ്പിച്ച കാര്യം മക്കൾ നാല് പേരും അപ്പൂപ്പനെ പൊന്നുപോലെ നോക്കുന്നു എന്നറിഞ്ഞതിലാണ്. അപ്പൂപ്പൻ്റെ ഭാര്യ കുഞ്ഞിപ്പെണ്ണ് മരിച്ചിട്ട് എട്ട് വർഷമായി. ഈ ജീവിത സായാഹ്നത്തിലെത്തിയെങ്കിലും നമ്മുടെ ഈ കോന്നനപ്പൂപ്പൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യട്ടെ. ഇനി ഈ നെല്ലിക്കയിൽ മറ്റൊരാളെ പരിചയപ്പെടുത്താം. അതും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.